എംഎൽഎ ഉമ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. ആരോഗ്യനില ഇന്നലത്തേക്കാൾ മെച്ചപ്പെട്ടെന്ന് ഡോക്ടർമാർ. സ്വയം ശ്വാസമെടുത്തു തുടങ്ങി. തൽക്കാലം വെന്റിലേറ്ററിൽ തുടരുമെന്ന് ഡോക്ടർമാർ. അതേസമയം കലൂർ സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടിയുടെ സംഘാടകർക്കെതിരെ വീണ്ടും കേസ്. പരിപാടിക്കായി പണപ്പിരിവ് നടത്തിയതാണ് പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. മൃദംഗ വിഷൻ MD അടക്കമുള്ളവർക്കെതിരെയാണ് പാലാരിവട്ടം പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ദിവ്യ ഉണ്ണിയുടെ അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തും. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഏറ്റവും ഒടുവിലായി മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നിരിക്കുന്നു. ഡോക്ടർമാർ എന്താണ് പറയുന്നത്? ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്, ശരീരം മുഴുവൻ അനക്കി എന്നതടക്കം പറയുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഇന്നലത്തേക്കാൾ ഈ പുതുവർഷത്തിൽ കൂടുതൽ ഭേദപ്പെട്ട നിലയിലേക്ക് ഉമാ തോമസിന്റെ ആരോഗ്യനില മാറുന്നു എന്നുള്ളതാണ്. രാവിലെ തന്നെ ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പേജിൽ അഡ്മിൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. നില മെച്ചപ്പെട്ടു, അതുപോലെ തന്നെ ശരീരം ഇന്നലെ കൈയും കാലുമാണ് അനക്കിയിരുന്നെങ്കിൽ ഇന്ന് ശരീരം മുഴുവനായി ചലിപ്പിക്കാൻ അവർക്കാകുന്നുണ്ട്. മാത്രമല്ല എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഡോക്ടർമാർ ഇപ്പോൾ മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷവും അത് തന്നെയാണ് പറഞ്ഞത്. കുറച്ചുകൂടി നല്ല മാറ്റം ഇന്നലത്തേതിൽ നിന്ന് ഉമാ തോമസിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷം ഡോക്ടർമാർ പറഞ്ഞത്. ഒന്ന് ഉള്ളത് സ്വയം ശ്വാസമെടുക്കാൻ ഇപ്പോൾ ഉമാ തോമസിന് കഴിയുന്നുണ്ട്. അത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല ഇന്നലെ ഈ ശ്വാസകോശത്തിലെ ചതവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പരിക്ക് ഇന്നലത്തേതിനേക്കാൾ അത് കുറച്ചുകൂടി ഭേദമായ നിലയിലാണ്, കുറച്ചുകൂടി മാറ്റമുണ്ട്. പക്ഷേ വെന്റിലേറ്ററിൽ നിന്ന് നിലവിലത്തെ സാഹചര്യത്തിൽ മാറ്റാൻ സാധിക്കില്ല. അത് സാഹചര്യം മാറുന്നതിനനുസരിച്ചായിരിക്കും വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുക. കാരണം ഈ വാരിയലുകൾ ഒടിഞ്ഞ ഒരു സാഹചര്യത്തിൽ അതിനുള്ള മരുന്നുകളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ വേദന, ഈ ശ്വാസം സ്വയം വലിക്കുന്ന ഒരു ഘട്ടത്തിൽ അത് വേദന ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ വെന്റിലേറ്ററിൽ തന്നെ തുടരും. അതേസമയം സ്വയം ശ്വാസം എടുക്കാൻ ഉമാ തോമസിന് കഴിയുന്നുണ്ട്. മാത്രമല്ല സംസാരിക്കാൻ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു എന്ന് പറയുമ്പോഴും അതൊരു ചുണ്ട് അനക്കുകയാണ് ചെയ്തത്, ശബ്ദം പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷെ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും ഏറ്റവും നല്ല ഒരു മാറ്റം തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റമുണ്ടായിട്ടുണ്ട്. ഇന്നലെ തലച്ചോറുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ പറഞ്ഞത് ഡോക്ടർമാർ അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. അത് തന്നെയാണ് ഇന്നും പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ആ ക്ഷതത്തിന് മറ്റ് ഗുരുതരമാകുന്ന സാഹചര്യമോ അല്ലെങ്കിൽ അത് കൂടുന്ന സാഹചര്യമോ ഒന്നും തലച്ചോറുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അത് അന്ന് എങ്ങനെയായിരുന്നു ആ നിലയിൽ തന്നെ നിൽക്കുകയാണ്. അതിൽ മാറ്റമുണ്ടാകുന്നുണ്ട്, അത് ഭേദപ്പെടുന്നുണ്ടെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. പിന്നീട് ആശങ്കയായിരുന്നത് ഈ ശ്വാസകോശത്തിലെ പരിക്കാണ്. അതിലും ഇപ്പോൾ വലിയ പുരോഗതി ഉണ്ടാകുന്നു. ഉമാ തോമസ് MLA ഇപ്പോൾ സ്വയം ശ്വാസമെടുക്കാനും കൂടി തുടങ്ങിയിട്ടുണ്ട്.
ആന്റണി, ഈ വെന്റിലേറ്ററിൽ നിന്നും മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ഡോക്ടർമാർ എന്തെങ്കിലും വിശദീകരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും വെന്റിലേറ്ററിൽ നിന്ന് നിലവിലത്തെ സാഹചര്യത്തിൽ മാറ്റില്ല. അത് എന്ന് മാറ്റാൻ കഴിയുമെന്നുള്ളത് പിന്നീട് നോക്കിയ ശേഷമായിരിക്കും തീരുമാനിക്കുക. കാരണം ഡോക്ടേഴ്സ് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഇപ്പോഴും ഈ വാരിയലുകൾ, മേളിലെ വാരിയലുകൾ രണ്ടും ഒഴിഞ്ഞ് അതിന് ഫ്രാക്ചർ, അതൊടിഞ്ഞ സാഹചര്യമാണ്. അപ്പോൾ അതിനുള്ള ചികിത്സകളാണ് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ അതിനുള്ള ഈ വെന്റിലേറ്റർ പൂർണ്ണമായും മാറ്റുമ്പോൾ അത് വേദന, ഈ രോഗിക്ക് വേദനയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതൊരു വലിയ സ്ട്രെസ് കൊടുക്കുക എന്നുള്ളത് നിലവിലത്തെ സാഹചര്യത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതൊന്ന് കുറഞ്ഞ ശേഷമായിരിക്കും വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നത്. നിലവിൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തിലും അതുപോലെ തന്നെ സ്വയവും ശ്വസിക്കാൻ ഉമാ തോമസ് MLAക്ക് പറ്റുന്നുണ്ട്. പക്ഷേ വെന്റിലേറ്റർ പൂർണ്ണമായും മാറ്റാൻ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ കഴിയില്ല എന്ന്, നിലവിലത്തെ സാഹചര്യത്തിൽ അത് തുടരേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്.
തീർച്ചയായും പുതുവത്സരത്തിൽ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഉമാ തോമസ് MLAയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്.